ശ്രീകണ്ഠാപുരം നഗരസഭയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. ആദ്യഘട്ടം 15 വാർഡുകളിലെ സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചത്. ശേഷിക്കുന്ന വാർഡുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ നടക്കും. സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ മുനിസിപ്പാലിറ്റി ജനറൽ സെക്രട്ടറി രമേശൻ PC സ്വാഗതം പറഞ്ഞു. മുനിസിപ്പാലിറ്റി പ്രസിഡന്റ് VK Haridasan അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം മനോജ് മാസ്റ്റർ, നോർത്ത് ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറി അരുൺ തോമസ് എന്നിവർ സംസാരിച്ചു.
ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി മുഴുവൻ സീറ്റിലും, കേരളത്തിലെ മുഴുവൻ തദ്ദേശ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും മത്സരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി നമ്മൾ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് പുറത്തുവിടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസത്തിലാണ് പാർട്ടി ഇത്തവണ. അതിൻ്റെ ഒരു അലയൊലിയാണ് നമുക്ക് ബീഹാറിൽ നിന്ന് ഇന്ന് ഏറ്റവും അവസാനം നമുക്ക് കാണാൻ സാധിച്ചത്. ഇതേ ബീഹാർ കേരളത്തിലും വരുന്ന 13-ാം തീയതി, ഡിസംബർ 13-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ഇതേ ബീഹാർ കേരളത്തിലും ആവർത്തിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും നമുക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിലുള്ള ഇല്ല എന്നുള്ളതാണ്. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ മുഴുവൻ പദ്ധതികളും ജനങ്ങൾക്കിടയിലേക്ക് എത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും ഈ ഇടത് വലത് മുന്നണികളെ മുഴുവൻ മടുത്ത ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ചിന്തിക്കുന്ന ആളുകൾ ഈ കോൺഗ്രസിന്റെയും CPM-ന്റെയും ദുർഭരണത്തെ മടുത്തിരിക്കുകയാണ്. അവർ വലിയൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റം എന്ന് പറയുന്നത് BJP-യിലൂടെയാണ് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം. കോൺഗ്രസിനെ സംബന്ധിച്ചും CPM-നെ സംബന്ധിച്ചും അവർക്ക് ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാനോ പറഞ്ഞു നിൽക്കാനോ നിലവിൽ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് CPM പ്രത്യേകിച്ച്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ അവസ്ഥയും മറ്റൊന്നുമല്ല. നമ്മുടെ ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസ് ആയിരുന്നു ഇത്രയും കാലം ഭരണത്തിലുണ്ടായത്. അപ്പോൾ ആ ഭരണത്തിന്റെ ബാക്കി ആ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ഈ ടൗണിലേക്ക് ഇറങ്ങി നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരു ഭരണമുണ്ടോ എന്ന് പോലും സംശയിക്കത്തക്ക വിധത്തിലായിരുന്നു കഴിഞ്ഞ 5 വർഷക്കാലം ഈ കോൺഗ്രസിന്റെ ഭരണസമിതി പ്രവർത്തിച്ചത്.
സോഷ്യൽ മീഡിയ കൺവീനർ ലിബിൻ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് സഞ്ജു കൃഷ്ണകുമാർ നിർവഹിച്ചു. തുടർന്ന് ബീഹാറിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് BJP Sreekandapuram ടൗണിൽ പ്രകടനവും നടത്തി.